ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ നിഷേധികളെ പറ്റിയായിരുന്നു നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിലും നിഷേധികളുടെ പരാജയവും നിന്ദ്യതയും തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. ഇന്നല്ലദീന കഫറൂ യുൻഫിഖൂന അംവാലഹും ലിയസുദ്ദൂ അൻ സബീലില്ലാഹ് ഫസയുൻഫിഖൂനഹാ സുമ്മ തകൂനു അലൈഹിം ഹസ്റ ثم تكون عليهم حسرة ثم يغلبون والذين كفروا إلى جهنم يحشرون. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുവാൻ നിഷേധികൾ അവരുടെ സമ്പത്ത് ചിലവഴിക്കുന്നു. അവർ ഇപ്പോൾ ചിലവഴിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ശേഷം അത് അവർക്ക് ദുഃഖകരമാകുന്നതും അവർ പരാജയപ്പെടുന്നതുമാണ്. നിഷേധികളെ നരകത്തിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്കെതിരായി നിഷേധികൾ ചിലവഴിക്കുന്ന എല്ലാ സമ്പത്തും എല്ലാ പരിശ്രമങ്ങളും അതെല്ലാം ഇരു ലോകത്തും പാഴായി പോകുന്നതാണെന്ന കാര്യം അറിയിക്കുകയാണ്. ഈ ഒരു ആയത്തൊരു സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് അവതരിപ്പിക്കപ്പെട്ടത്. അഥവാ മക്ക മുശ്രിക്കീങ്ങൾ ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങളുമായി ഏറ്റുമുട്ടി. വലിയൊരു ഭീമമായ തുക അവർ ആ ബദർ യുദ്ധത്തിന് വേണ്ടി ചിലവഴിച്ചിരുന്നു. എന്നാൽ അവർക്ക് വലിയ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഈ ഒരു പരാജയം അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത് അബൂ സുഫിയാൻ്റെ കച്ചവട സൈന്യത്തെ സംരക്ഷിക്കാനായി യുദ്ധത്തിന് അവർ പുറപ്പെട്ടതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മക്ക മുശ്രിക്കീങ്ങൾ അബൂ സുഫിയാൻ്റെ അടുക്കൽ പോയി പറഞ്ഞു, താങ്കളുടെ കച്ചവട ചരക്കുകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്ര വലിയൊരു നഷ്ടം നമുക്കുണ്ടായത്. ഈ ഒരു നഷ്ടത്തിന് നമുക്ക് പ്രതികാരം തീർക്കണം മുസ്ലിമീങ്ങളോട്. അതിനായി താങ്കൾ താങ്കളുടെ കച്ചവട ചരക്കിൽ നിന്നും ഒരു തുക മുസ്ലിമീങ്ങളോട് പ്രതികാരം തീർക്കാനായി നമുക്ക് നൽകണമെന്ന് പറഞ്ഞു. അതിലവരെല്ലാവരും ഒത്തുചേരുകയും അങ്ങനെ ഒരു വലിയ തുക മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി ആ കച്ചവട ചരക്കിൽ നിന്നും അവർ മാറ്റിവെക്കുകയും ചെയ്തു. ഈയൊരു മുതൽ കൊണ്ടാണ് അവർ ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിമീങ്ങളുമായി ഏറ്റുമുട്ടിയത്. എന്നാൽ അവർ ഉഹുദ് യുദ്ധത്തിലും പരാജയപ്പെടുകയും അവരുടെ സമ്പത്തെല്ലാം പാഴായി പോകുന്ന അവസ്ഥയും ഉണ്ടായി. അതിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നത്. മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി അവിശ്വാസികൾ ധാരാളം സമ്പത്തിനെ ചിലവഴിക്കുന്നു, വിശ്വാസത്തിൽ നിന്നും അള്ളാഹുവിൽ നിന്നും ജനങ്ങളെ തടയാനായി. എന്നാൽ അവർക്ക് ആ ഒരു ചിലവഴിച്ചത് കാരണമായി ദുഃഖമാണ് ഉണ്ടായത്. അവർ പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അവർ ചിലവഴിച്ച സമ്പത്തെല്ലാം നഷ്ടത്തിലായി തീർന്നു. അതുകൊണ്ട് ഇസ്ലാമിനെതിരെ മുസ്ലിമീങ്ങൾക്കെതിരെ ആരെല്ലാം സമ്പത്ത് ചിലവഴിക്കുന്നുണ്ടോ അവരുടെ എല്ലാവരുടെയും സമ്പത്തും നഷ്ടത്തിലായി പോകുന്നതാണ്. അത് കാരണമായി ഇരു ലോകത്തും അവർക്ക് പരാജയമാണ് ലഭിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചില പണ്ഡിതന്മാർ ഈ ആയത്തിലൂടെ ബദർ യുദ്ധം തന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നു. അഥവാ ബദർ യുദ്ധത്തിന് മക്ക മുശ്രിക്കീങ്ങൾ മുസ്ലിമീങ്ങളെ നേരിടാനായി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ വലിയൊരു ചെലവ് അവർക്ക് ആവശ്യമായിരുന്നു. ആയിരം പേരടങ്ങുന്ന സൈന്യമാണ്, അവർക്കുള്ള ഭക്ഷണം, അവരുടെ പാർപ്പിട സൗകര്യം, ഇങ്ങനെയെല്ലാം ധാരാളം ചിലവ് അവർക്ക് ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചിലവ് വഹിച്ചവർ അബൂജഹൽ, ഉത്തുബ, ഷെയ്ബ എന്നിവരായിരുന്നു. ഇവരെല്ലാവരും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി വലിയ ഒരു സംഭാവന ബദർ യുദ്ധത്തിൽ ചെയ്യുകയുണ്ടായി. എന്നാൽ അള്ളാഹു താല അറിയിക്കുകയാണ്, ഈ നിഷേധികളായ മക്ക മുശ്രിക്കീങ്ങൾ മുസ്ലിമീങ്ങളെ ദീനിൽ നിന്നും തടയാനും അവരെ നശിപ്പിക്കാനും ഇത്ര വലിയൊരു ഭീമമായ തുക ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എല്ലാം അള്ളാഹു നിഷ്ഫലമാക്കി കളഞ്ഞിരിക്കുന്നു. അവർ പരാജയപ്പെട്ടു. അവരുടെ ആ സമ്പത്ത് നഷ്ടമായതിൽ അവർക്ക് വലിയ ദുഃഖമുണ്ടായി. ഇത് അള്ളാഹുവിൽ നിന്നും അവർക്കുള്ള പരീക്ഷണമാണ്. അവർ ഇസ്ലാമിനെതിരെ എന്തെല്ലാം ചിലവഴിച്ചാലും അവർക്ക് അത് കാരണമായി ദുഃഖം മാത്രമാണ് ഉണ്ടാവുക, പരാജയം മാത്രമാണ് ഉണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ മക്ക മുശ്രിക്കീങ്ങളെ അറിയിക്കുകയാണ്. പൊതുവായി നോക്കുകയാണെങ്കിൽ എല്ലാ നിഷേധികളുടെ അവസ്ഥയും ഇത് തന്നെയാണ്. ഇസ്ലാമെ നശിപ്പിക്കാനും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും ആരെല്ലാം സമ്പത്ത് ചിലവഴിക്കുന്നുണ്ടോ അവരുടെ ആ സമ്പത്ത് കാരണമായി അവർക്ക് യാതൊരു ഗുണവും ഉണ്ടാവുന്നതല്ല. നേരെ മറിച്ച് അവരുടെ ജീവിതത്തിലെ ഐശ്വര്യം അവർ തന്നെ നഷ്ടപ്പെടുത്തി കളയുകയാണ്. ആ ചിലവഴിച്ചത് കൊണ്ട് ഖേദവും ദുഃഖവും മാത്രമായിരിക്കും അവർക്കുണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ എല്ലാവരെയും അറിയിക്കുകയാണ്. എന്നിട്ട് ഈ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു തആല നരകത്തിൽ ഇങ്ങനെയുള്ള നിഷേധികളെ ഇട്ടുകൊണ്ട് ആഖിറത്തിലും അവരെ പരാജിതരാക്കി തീർക്കുന്നതാണെന്ന കാര്യം അറിയിക്കുകയുണ്ടായി. ചുരുക്കി പറയുകയാണെങ്കിൽ ഇരു ലോകത്തും നിഷേധികൾക്ക് പരാജയമാണെന്ന കാര്യം അള്ളാഹു അറിയിക്കുന്നു. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല ഈ പോരാട്ടങ്ങളിലൂടെ ലക്ഷ്യമാവുന്ന കാര്യത്തെ അറിയിക്കുകയാണ്. لِيَمِيزَ اللَّهُ الْخَبِيثَ مِنَ الطَّيِّبِ وَيَجْعَلَ الْخَبِيثَ بَعْضَهُ عَلَى بَعْضٍ وَيَجْعَلَ الْخَبِيثَ بَعْضَهُ عَلَى بَعْضٍ فَيَرْكُمَهُ جَمِيعًا فَيَرْكُمَهُ جَمِيعًا فَيَجْعَلَهُ فِي جَهَنَّمَ أُولَئِكَ هُمُ الْخَاسِرُونَ. മാലിന്യത്തെ പരിശുദ്ധിയിൽ നിന്നും വേർതിരിച്ച് മാറ്റുന്നതിനും മാലിന്യത്തെ പരസ്പരം കൂടിച്ചേർത്ത് കൂമ്പാരമാക്കുന്നതിനും അവസാനം അതിനെ നരകത്തിലേക്ക് എറിയുന്നതിനുമാണ് അള്ളാഹു ഇങ്ങനെ ചെയ്യുന്നത്. അവർ തന്നെയാണ് നഷ്ടവാളികൾ. قُلْ لِلَّذِينَ كَفَرُوا إِن يَنْتَهُوا يُغْفَرْ لَهُمْ إِن ينتهوا يغفر لهم ما قد سلف وإن يعودوا فقد مضت سنة الأولين. നിഷേധികൾ പിന്മാറുകയാണെങ്കിൽ അവർക്ക് കഴിഞ്ഞതെല്ലാം പൊറുക്കപ്പെടുന്നതാണെന്ന് അവരോട് പറയുക. ഇനി അവർ ശത്രുതയിലേക്ക് മടങ്ങിയാൽ മുൻഗാമികളുടെ മാതൃകകൾ കഴിഞ്ഞുപോയിട്ടുണ്ട് എന്ന് അറിയിക്കുക. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള പോരാട്ടങ്ങളെല്ലാം, ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം, ഇങ്ങനെയുള്ള പോരാട്ടങ്ങളെല്ലാം അള്ളാഹു തആല നിഷേധികളെയും വിശ്വാസികളെയും വേർതിരിക്കാനായി നടത്തുന്ന പോരാട്ടങ്ങളാണ്. കാരണം നിഷേധികളെ സംബന്ധിച്ചിടത്തോളം അവർ ധാരാളമായി സമ്പത്ത് വിശ്വാസത്തെ ഇല്ലാതെയാക്കാൻ ചിലവഴിക്കുന്നതാണ്, വലിയ രീതിയിൽ മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി പരിശ്രമിക്കുന്നതാണ്. എന്നാൽ അവരുടെ പരിശ്രമമോ അവരുടെ ധനമോ യാതൊരു ഫലവും കാണുന്നതല്ല. അങ്ങനെ ദുനിയാവിൽ അവരവരുടെ ധനം നഷ്ടപ്പെട്ടവരായി ഖേദിച്ചവരായി തീരും. ബദർ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലും ഉഹുദ് യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലും മറ്റ് പല പോരാട്ടങ്ങളുടെ സന്ദർഭത്തിലും മക്ക മുശ്രിക്കീങ്ങളുടെ അവസ്ഥ അതായിരുന്നു. വലിയ പ്രതീക്ഷയോടുകൂടി അവർ സൈന്യത്തെ തയ്യാറാക്കും, സമ്പത്തുകൾ അതിനുവേണ്ടി ചിലവഴിക്കും. അവസാനം അവർ പരാജയം ഏറ്റുവാങ്ങുകയും ഈ ചിലവഴിച്ച സമ്പത്തിൻ്റെ പേരിലും പരിശ്രമത്തിൻ്റെ പേരിലും ഖേദിക്കുന്ന അവസ്ഥയുമാണ് ഉണ്ടായത്. ഇങ്ങനെ ദുനിയാവിൽ അവർക്ക് വലിയ നിരാശയുണ്ടായി, നിന്ദ്യതയുണ്ടായി, പരാജയമുണ്ടായി. ഇതേപോലെ ആഖിറത്തിലും അവർ വലിയ പരാജിതരായി തീരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലവരെയും മോശമായവരെയും ആഖിറത്തിൽ വേർതിരിക്കുന്നതാണ്. നല്ലവരെ സ്വർഗത്തിൻ്റെ വിഭാഗത്തിലാക്കുന്നതും മോശമായവരെ നരകത്തിൻ്റെ വിഭാഗത്തിലാക്കുന്നതുമാണ്. ഇങ്ങനെ നല്ലവരെ അള്ളാഹു ഒരു ഭാഗത്തോട്ടും മോശമായവരെ മറുഭാഗത്തോട്ടുമാക്കുകയും എന്നിട്ട് നല്ലവർക്ക് കാലാകാലം സ്വർഗം നൽകുകയും മോശമായവരെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു കൂനയുടെ രൂപത്തിൽ എല്ലാവരെയും നരകത്തിലോട്ട് തള്ളുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ ആഖിറത്തിലും അവർ പരാജിതരായി തീരുന്നതും നിന്ദ്യത അവർ ഏറ്റുവാങ്ങേണ്ടി വരുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല അവിശ്വാസികൾക്കൊരു പ്രതീക്ഷ നൽകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ആരും നഷ്ടവാളികളാവാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിഷേധികൾക്ക് അറിയിച്ചു കൊടുക്കാനായി പറയുകയാണ്, അവരെങ്ങാനും ഈ ചെയ്ത തെറ്റുകൾ തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്, അവരെ അള്ളാഹു കബൂലാക്കുന്നതാണ്, അവർക്ക് അള്ളാഹു വിജയങ്ങൾ നൽകുന്നതാണ്, അവരുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നിരാശപ്പെടാൻ പാടില്ല. എത്ര നിഷേധം ചെയ്താലും പാപം ചെയ്താലും അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങാൻ തയ്യാറാവുകയും തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ അവരുടെ മുമ്പിൽ വിജയത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നതിന് അള്ളാഹുവിന് യാതൊരു മടിയുമില്ല. അവരുടെ പാപങ്ങളെല്ലാം അള്ളാഹു മാപ്പാക്കി കൊടുക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. എന്നാൽ അതിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു പറഞ്ഞു, എങ്ങാനും അവർക്ക് ഈ ഒരു സന്ദേശം ലഭിച്ചിട്ടും അവർ മടങ്ങാൻ തയ്യാറായില്ല, വീണ്ടും ഇസ്ലാമിനെ മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും ഇസ്ലാമിനോടുള്ള ശത്രുതയിൽ തന്നെ തുടരാനും അവർ തീരുമാനിക്കുകയാണെങ്കിൽ അവരുടെ നാശം വലിയ നാശമാണ്. എപ്രകാരം മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നും ശിക്ഷയുണ്ടായോ, അവർ നിന്ദ്യന്മാരായോ നിസ്സാരന്മാരായോ, അതുപോലെ തന്നെ ഇവരെയും അള്ളാഹു നിസ്സാരന്മാരും നിന്ദ്യന്മാരും പരാജിതരുമാക്കി തീർക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഈ ഒരു കാര്യം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ കാണുകയും ചെയ്തു. മക്ക മുശ്രിക്കീങ്ങൾ അഹങ്കരിച്ചു, തിന്മയെ മനസ്സിലാക്കാൻ തയ്യാറായില്ല. അത് കാരണമായി അവർ ഏറ്റവും വലിയ പരാജിതരായി തീരുകയും ചെയ്തു. അവർ നിന്ദ്യന്മാരായി തീർന്നു. അതിനെപ്പറ്റിയെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നാം വിശദീകരിച്ചതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ നന്മയിൽ മുന്നേറുന്നവർക്ക് കാലാകാലം വിജയമുണ്ടെന്നും തിന്മയെ സഹായിക്കുകയും നന്മയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നവർക്ക് ഇരു ലോകത്തും പരാജയമാണെന്നും ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.